ഹലോ മക്കളെ, റാൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. നാളെ നിങ്ങളുടെ S L C biology exam ആണ്. അപ്പോൾ പല കുട്ടികളും ചോദിക്കുന്നുണ്ട്, സാറേ ഓരോ ചാപ്റ്ററിനും എന്താണ് ഞാൻ പഠിക്കേണ്ടത് എന്ന്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു സീരീസ് നമ്മൾ ചെയ്യാണ്. ഫസ്റ്റ് ഒന്നാമത്തെ ചാപ്റ്ററിൽ നമ്മൾ എന്ത് പഠിക്കണം? ഒന്നാമത്തെ ചാപ്റ്റർ ഏതാണ്? അറിയാനും പ്രതികരിക്കാനും, സെൻസേഷൻസ് ആൻഡ് റെസ്പോൺസസ്. ഈ ചാപ്റ്ററിൽ എന്തൊക്കെയാണ് ഒരു എ പ്ലസ് കിട്ടാൻ വേണ്ടി ഒരു വിദ്യാർത്ഥി പഠിക്കേണ്ടത്? അതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ചിരുന്നോ? യെസ്, ഒന്നാമത്തെ ചാപ്റ്റർ മറക്കരുത്, അറിയാനും പ്രതികരിക്കാനും. അതിൽ നിന്ന് എന്ത് പഠിക്കണം നോക്ക്. ആ പാഠത്തിലെ ഓരോ പ്രധാനപ്പെട്ട കാര്യങ്ങളും, പഠിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ അവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. എല്ലാ സാധനമൊന്നും വേണ്ട, നോക്കാം. ഫസ്റ്റ് ഫസ്റ്റ് ആണ് draw a picture of the nerve cell. A draw a picture of a nerve cell and label the part. അല്ലെ, ഇങ്ങനെ ഒരു ചോദ്യം വരാം. അതായത് നാഡീകോശത്തിന്റെ ചിത്രം വരയ്ക്കുക, ഭാഗങ്ങൾ അടയാളപ്പെടുത്തുക. നാഡീകോശത്തിന്റെ ചിത്രം വരയ്ക്കുക, ഭാഗങ്ങൾ അടയാളപ്പെടുത്തുക. പല പ്രാവശ്യം ഒരു മാർക്കിന്, രണ്ട് മാർക്കിന്, മൂന്ന് മാർക്കിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്താ? നാഡീകോശത്തിന്റെ ചിത്രം വരയ്ക്കാൻ പറയും, അല്ലെങ്കിൽ പകർത്തി വരയ്ക്കാൻ പറയും. എന്നിട്ട് അതിൽ പറയുന്ന പറയപ്പെടുന്ന ചോദ്യത്തിൽ എ ബി സി ഡി ഒക്കെ തരും. അതിൽ ഏതാണോ പറയപ്പെടുന്ന ഭാഗം അതെന്ത് ചെയ്യുക, നിങ്ങൾ ആ വരച്ച ചിത്രത്തിൽ എന്ത് ചെയ്യുക, അടയാളപ്പെടുത്താൻ ചോദിക്കും. മൂന്ന് മാർക്കിന്, രണ്ട് മാർക്കിന്, ഒരു മാർക്കിന്, നാല് മാർക്കിന് വരെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? പിന്നെ മറ്റൊരു ചോദ്യം ഇതിൽ ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണ് write the functions of the myelin sheath. Myelin ഷീത്തിന്റെ functions എന്താണ്? അതായത് മൈലിൻ ഷീത്തിന്റെ ധർമ്മങ്ങൾ എഴുതുക. പരീക്ഷയ്ക്ക് വരും, ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കണം. പഠിക്കാതെ ഒരു കുട്ടികളും പരീക്ഷാ ലാബിലേക്ക് എന്ത് ചെയ്യരുത്, അല്ലെ പരീക്ഷയുടെ ആ റൂമിലേക്ക് എന്ത് ചെയ്യരുത്, പോവരുത്. ഓക്കെ അല്ലേ? യെസ്. അടുത്തത് അടുത്ത ചോദ്യമാണ് different type of nerve cells and their functions. വ്യത്യസ്ത തരം നാഡീകോശങ്ങൾ, അതിന്റെ ധർമ്മങ്ങൾ ഏതാണ്? സെൻസറി നെർവ്സ് അല്ലെ, അതേപോലെ മോട്ടോർ നെർവ്സ്, മിക്സഡ് നെർവ്സ് അല്ലെ. അതായത് സംവേദനാഡി, പ്രേരക നാഡി, സമ്മിശ്ര നാഡി. അതിന്റെ പണികൾ എന്താണെന്ന് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, പഠിച്ചു വെക്കണം. ക്ലിയർ അല്ലേ? സംശയമില്ലല്ലോ? അതും ഈ ചാപ്റ്ററിൽ പഠിക്കേണ്ട വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ടോപ്പിക്കാണ്. ഓക്കെ, സിമ്പിൾ ടോപ്പിക്കാ. പിന്നെ അടുത്താണ് protection of the brain and its structure അല്ലെ. നമ്മുടെ തലച്ചോറ് എങ്ങനെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു, മാത്രമല്ല അതിന്റെ ഓരോ പാർട്ടുകൾ, അതായത് cerebrum, cerebellum, thalamus, hypothalamus, medulla oblongata, ഇതിന്റെയൊക്കെ ഫങ്ഷൻസ് പഠിക്കണം കേട്ടോ. അതും കൃത്യമായിട്ട് പഠിച്ചു വെക്കണേ. യെസ് അല്ലെ, വളരെ വലിയ, അതായത് ചിത്രസഹിതം വരാറുണ്ട് നാല് മാർക്കിനൊക്കെ അല്ലെ. തലച്ചോറിന്റെ സംരക്ഷണം പഠിക്കണം, അതിന്റെ ഘടന നിങ്ങൾ പഠിച്ചു വെക്കണം, നിർബന്ധമാണ്. അതൊന്നും പഠിക്കാതെ ഒരു കാരണവശാലും പരീക്ഷ ഹാളിലേക്ക് എന്ത് ചെയ്യണ്ട, പോകാൻ നിൽക്കണ്ട. പിന്നെ ഈ ഒന്നാമത്തെ ചാപ്റ്റർ നിരന്തരം നിങ്ങൾ പരീക്ഷകളും മറ്റതൊക്കെ എഴുതിയത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് തോന്നും. ഓക്കെ അല്ലേ? മാത്രമല്ല ഞാൻ അല്ലേ ഒരു വെയിറ്റേജിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഒരു ചാപ്റ്ററും കൂടിയാണ് ഏത്, നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്റർ. അത് മറക്കണ്ട. ഓക്കെ, പിന്നെ അടുത്താണ് protection, function and structure of the spinal cord. ബ്രെയിനിനെ പോലെ വളരെ ഇമ്പോർട്ടന്റ് ആയ മറ്റൊരാളാണ് ആര്, സ്പൈനൽ കോഡ് അല്ലെങ്കിൽ സുഷുമ്ന എന്ന് പറയും അല്ലെ. അതിന് എന്തൊക്കെ പഠിക്കണം, അത് എങ്ങനെ പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്നു, അത് വെർട്ടിബ്രൽ കോളംസിന്റെ ഉള്ളിൽ അല്ല, അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ മെനിഞ്ചസ് ഉണ്ട് അല്ലെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്ത് പഠിക്കാണ്ട് അല്ലേ, അത് പഠിച്ചു നോക്കണം. പിന്നെ ഫങ്ഷൻസ് അല്ലേ, അതായത് അല്ലെ എന്താണ് സ്പൈനൽ കോഡിന്റെ ഫംഗ്ഷൻസ് അല്ലെ? സ്പൈനൽ കോഡ് എന്താ ചെയ്യുക? സ്പൈനൽ കോഡ് എന്താ? നമ്മുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇമ്പൾസിനെ അല്ലെ, different part of the body ഇമ്പൾസിനെ അത് നേരെ സ്പൈനൽ കോഡ് എവിടേക്ക് എത്തിക്കും? ബ്രെയിനിലേക്ക് എത്തിക്കും. അതിന്റെ ഒരു ഫംഗ്ഷനാ. പിന്നെ നടത്തം, ഓട്ടം പോലത്തെ അല്ലെ, വാക്കിംഗ്, റണ്ണിങ് പോലത്തെ റിപ്പീറ്റഡ് മൂവ്മെന്റ്സ് കൈകാര്യം ചെയ്യുന്നത് ആരാണ്? സ്പൈനൽ കോഡാണ്. ഇതൊക്കെയാണ് ഫംഗ്ഷൻസ് അല്ലെ. പിന്നെ അതിന്റെ ഓരോ പാർട്ടുകൾ, ഗ്രേ മാറ്റർ എവിടെയാണ്, വൈറ്റ് മാറ്റർ എവിടെയാണ്, ഏതാണ് ഡോർസൽ റൂട്ട്, ഏതാണ് വെൻട്രൽ റൂട്ട്, ഡോർസൽ റൂട്ടിന്റെ പണി എന്താണ്, വെൻട്രൽ റൂട്ടിന്റെ പണി എന്താണ്, ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ പഠിക്കാണ്ട് സ്പൈനൽ കോഡിന്റെ ഭാഗത്ത് പഠിക്കാണ്ട്. അത് പഠിക്കാതെ പരീക്ഷയ്ക്ക് പോവരുത്. ഓക്കെ അല്ലേ? പിന്നെന്താണ്? പിന്നെ ചിത്രസഹിതം വരുന്ന ഒരു മറ്റൊരു സാധനമാണ് എന്ത്? റിഫ്ലക്സ് ആക്ഷൻ, റിഫ്ലക്സ് പ്രവർത്തനം. അതിൽ ആ റിഫ്ലക്സ് ആർക്ക് ഉണ്ടല്ലോ, ആദ്യം ഉദ്ദീപനം സംഭവിക്കും, പിന്നെ അത് സംവേദനാഡി വഴി പോകും, സെൻസറി ന്യൂറോൺസ് വഴി പോകും, പിന്നെ ഇൻഡ അല്ലേ നമ്മൾ സ്പൈനൽ കോഡിലേക്ക് എത്തിയിട്ട് അവിടെ ആരുണ്ട്? ഇന്റർ ന്യൂറോൺ ഉണ്ട്. ഇന്റർ ന്യൂറോൺ കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് മോട്ടോർ നെർവ്സ് വഴി റിലേറ്റഡ് മസിൽസിലേക്ക് വരും, അതായത് ബന്ധപ്പെട്ട പേശികളിലേക്ക് വരും. ആ ഫ്ലോ ചാർട്ട് പഠിക്കണം. അത് എല്ലാ രണ്ട് ടൈപ്പ് റിഫ്ലക്സ് ഉണ്ട് അല്ലേ? അതായത് സെറിബ്രൽ റിഫ്ലക്സ് ഉണ്ട്. അതായത് കണ്ണിന് നേരെ എന്തെങ്കിലും വരുമ്പോൾ കണ്ണ് പെട്ടെന്ന് ചിമ്മിപ്പോണത് അത് ഏത് റിഫ്ലക്സ് ആണ്? സെറിബ്രം നടത്തുന്ന റിഫ്ലക്സ്. അതിനെ നമ്മൾ സെറിബ്രൽ റിഫ്ലക്സ് എന്ന് വിളിക്കും. ബാക്കിയുള്ള ശരീരത്തിന്റെ താഴോട്ടുള്ള റിഫ്ലക്സുകളൊക്കെ കാലുമ മുള്ളു തറയ്ക്കുക, ചൂട് ചൂടുള്ള ഏതെങ്കിലും വസ്തുവിനെ തൊടുമ്പോൾ പെട്ടെന്ന് കൈ പിൻവലിക്കുക, ഇതൊക്കെ ഏത് റിഫ്ലക്സിലാണ് പെടുക? യെസ്, അത് അല്ലേ ഏതാ സ്പൈനൽ റിഫ്ലക്സിലാണ് പെടുക. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു നോക്കണം, അതിന്റെ ചിത്രസഹിതം പഠിക്കണം കേട്ടോ. ഓക്കെ, പിന്നെ പഠിക്കാനുള്ളതാണ് സിമ്പതറ്റിക് ആൻഡ് പാരാസിമ്പതറ്റിക് സിസ്റ്റം അല്ലെ? അതായത് സിമ്പതറ്റിക്കും പാരാസിമ്പതറ്റിക്കും അല്ലെ? നമ്മൾ പേടിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ അല്ലെ ഉളവാകുന്ന സിസ്റ്റമാണ് ഏത്? സിമ്പതറ്റിക്. നോർമൽ ആയിരിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന സിസ്റ്റമാണ് ഏത്? പാരാസിമ്പതറ്റിക്. ഈ സമയത്ത് ഈ രണ്ട് സമയത്തും നമ്മുടെ ശരീരത്തിലുള്ള അവയവങ്ങൾക്ക് ഓർഗൻസിന് ഉണ്ടാകുന്ന മാറ്റങ്ങളെ കുറിച്ച് പഠിക്കാനുണ്ട്. അത് നിർബന്ധമായിട്ട് പഠിച്ചു വെക്കണം. ഇത് രണ്ട് മിക്സ് ആക്കി തരും. അതായത് ഓരോ ഓർഗൻസിന് ഉണ്ടാകുന്ന മാറ്റങ്ങൾ മിക്സ് ആക്കി തരും. എന്നിട്ട് ഇതിൽ പാരാസിമ്പതറ്റിക് ഏതാണ്, സിമ്പതറ്റിക് ഏതാണ് നിങ്ങൾ എന്ത് ചെയ്യണം? അത് ഡിഫറൻഷിയേറ്റ് ചെയ്ത് എഴുതണം. ഇങ്ങനെയൊക്കെ ചോദ്യം വരിക. പിന്നെ അവസാനമായിട്ട് ഈ ചാപ്റ്ററിൽ പഠിക്കുന്നതാണ് ഡിസീസസ് അല്ലെ അഫക്റ്റിംഗ് the nervous system, അതായത് നാഡീ വ്യവസ്ഥയെ ബാധിക്കുന്ന അസുഖങ്ങൾ. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന അസുഖങ്ങൾ മൂന്നെണ്ണം പഠിക്കാനല്ലേ? ഏതൊക്കെയാണ് അല്ലേ? അൾഷിമേഴ്സ് ഉണ്ട്, പാർക്കിൻസൺസ് ഉണ്ട്, എപ്പിലെപ്സി ഉണ്ട് അല്ലേ? അതായത് അപസ്മാരുണ്ട്. ഇതിന്റെ കാരണം പഠിക്കണം, അതിന്റെ ലക്ഷണം പഠിക്കണം കേട്ടോ. കാരണം പഠിക്കണം, ലക്ഷണം. ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. രണ്ട് മാർക്കിന് ചോദിക്കും, മൂന്ന് മാർക്കിന് ചോദിക്കും. മിസ്സാക്കി കളയണ്ട കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഒരു എ പ്ലസ് ഉദ്ദേശിക്കുന്ന ഒരു വിദ്യാർത്ഥി നിർബന്ധമായിട്ട് പഠിക്കേണ്ട നിർബന്ധമായിട്ട് പഠിക്കേണ്ട ഒന്നാമത്തെ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ. അപ്പൊ കാണാം, ബൈ.